Hello friends, Laughing Fish YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന നമുക്ക് Lifemission ജില്ലാ കോർഡിനേറ്ററോട് സംസാരിക്കാൻ ഒരു അവസരം ലഭിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ ആ സംശയങ്ങളൊക്കെ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ച് അതിനുള്ള ഉത്തരം അടുത്ത വീഡിയോയിൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. അതിനകത്ത് പ്രധാനമായിട്ടുമുള്ള ചോദ്യമാണ്, പുതിയ അപേക്ഷകൾ എന്നാണ് വെക്കാൻ സാധിക്കുക എന്നുള്ളത്. പുതിയ അപേക്ഷകൾ എന്നാണ് വെക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ അപേക്ഷകളെക്കുറിച്ചുള്ള പുതിയ തീരുമാനങ്ങളോ പുതിയ ഉത്തരവുകളോ ഒന്നും നിലവിലില്ല. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു അറിയിപ്പുകളും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഏതെങ്കിലും സാഹചര്യത്തിൽ അത്തരം അറിയിപ്പ് ലഭിക്കുകയാണെങ്കിൽ അത് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ചോദിച്ചിട്ടുള്ള മറ്റൊരു ചോദ്യങ്ങളാണ്, ജനറൽ വിഭാഗത്തിന് വീടിനും വസ്തുവിനും ഫണ്ട് കൊടുത്തു തുടങ്ങിയോ എന്നുള്ളത്. അപ്പം ഭൂരഹിത ഭവനരഹിത പദ്ധതി പ്രകാരമുള്ള അപേക്ഷകരിൽ ജനറൽ വിഭാഗത്തിന് ഒന്ന് മുതൽ ഇരുപത് വരെ ഉള്ളവർക്ക് ഫണ്ട് വിതരണത്തിനുള്ള ഉത്തരവായിട്ടുണ്ട്, തീരുമാനമായിട്ടുണ്ട്. അത് അടുത്ത മാസങ്ങളിൽ, ഏറ്റവും അടുത്ത മാസങ്ങളിൽ അവരെ വിളിച്ച് എഗ്രിമെൻറ്റ് നടപടികൾ മുന്നോട്ട് പോകുമെന്നാണ് നമ്മളെ അറിയിച്ചിരിക്കുന്നത്. അത്തരം നിർദ്ദേശങ്ങൾ താഴെ തട്ടിലേക്ക് കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ചോദ്യമാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ എഗ്രിമെൻറ്റ് വെച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഫണ്ട് കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ എഗ്രിമെൻറ്റ് വെച്ച മുഴുവൻ ആളുകൾക്കും മാർച്ച് ഏപ്രിൽ മാസത്തോടു കൂടി ഫണ്ട് വിതരണം ആരംഭിക്കണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളതെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, അവിടെ നിന്ന് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും മാർ തന്നെ എഗ്രിമെൻറ്റ് വെച്ചവർക്ക് മാ മാർച്ച് ഏപ്രിലോടുകൂടി ഫണ്ട് വിതരണത്തിന് അവരെ വിളിച്ചിരിക്കും, വിളിച്ചവരുടെ നടപടികളോട് മുന്നോട്ട് പോകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ചോദ്യമാണ്, ഭൂരഹിത ഭവന പദ്ധതി പ്രകാരമുള്ള S C S T general വിഭാഗങ്ങൾക്ക് സ്വന്തം നിലയ്ക്ക് ഭൂമി വാങ്ങിയാൽ വീട് വെക്കുന്നതിന് മുൻഗണന ലഭിക്കുമോ എന്നുള്ളത്. അപ്പോൾ അതിനൊരു ഉത്തരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിൽ നിന്ന് അങ്ങനെ ഒരു നിർദ്ദേശം ഇതേവരെ താഴെ തട്ടിലേക്ക് വന്നിട്ടില്ല. അത് നിരവധി ആളുകൾ ഇത്തരം ചോദ്യങ്ങളോട് വരുന്നത് കൊണ്ട് അത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും അടുത്തൊരു സമയത്ത് തന്നെ അതിനൊരു മറുപടി ലഭിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ ലഭിക്കുന്ന മറുപടി ഉണ്ട് നമ്മുടെ ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്, അടുത്ത വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. എന്തായാലും അതാ വരുന്നതനുസരിച്ച് അവർ നമ്മളെ അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് തുടർന്നും ഇത്തരം സംശയങ്ങൾ, ലൈഫ് മിഷനോട് ബന്ധപ്പെട്ട സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ തൊട്ടടുത്ത വീഡിയോകളിൽ നമ്മൾ അതിനുള്ള ഉത്തരം ഉൾപ്പെടുത്തുന്നതായിരിക്കും. ലൈഫ് മിഷനായിട്ടുള്ള എല്ലാ പുതിയ അപ്ഡേഷൻസും നമ്മുടെ വീഡിയോസിലുണ്ടായിരിക്കും. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. Thank.